ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ അഭിയുടെയും ജാനകിയുടെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അപർണയും ജാനകിയും തമ്മിൽ കൊമ്പ് കോർക്കുകയാണ്. ഇവിടുന്ന് കുടിയെടുപ്പുകാരായി നിങ്ങൾ ഇറങ്ങി പോകണമെന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും നീ പിന്നെ ഇവിടെ ആരുടെ ബലത്തിലടി നീ ജീവിക്കുന്നത്? നിന്റെ ഭർത്താവിൻ്റെ സപ്പോർട്ട് പോലും ഇല്ലല്ലോ. എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ സപ്പോർട്ടുണ്ട്. നിന്റെ ഭർത്താവ് അമല് പറയുന്നത് ഒരിക്കലും ഞങ്ങളുടെ ആ ഒരു സ്വത്ത് തിരിച്ചെഴുതി തരരുത് എന്നാണ്. അവന് വേണ്ടാത്ത സ്വത്തിന് കടിപിടി കൂടാൻ എന്ത് അവകാശമുള്ളത്? നിന്റെ സ്ഥാനത്ത് നിരഞ്ജനയായിരുന്നെങ്കിൽ അതിനൊരു അവകാശം ഉണ്ടായിരുന്നു. പക്ഷെ നിന്റെ മനസ്സ് നിറയെ വിഷമാണ്. നിനക്ക് പറ്റുന്നത് വിഷം കയറ്റുകയാണ് മറ്റുള്ളവരുടെ മനസ്സിലേക്ക്. ഇതുകൊണ്ട് ഇനി നീ ഇതും കൊണ്ട് എൻ്റെ മുമ്പിൽ വന്നാൽ ഞാൻ പ്രതികരിക്കുന്നത് വാ കൊണ്ടായിരിക്കില്ല, കൈ കൊണ്ടായിരിക്കും. നീ എന്താടി തല്ലുവോ? ആഹാ, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്ന പെണ്ണാ, നില വിലയുള്ളതാ എൻ്റെ മാതാപിതാക്കൾ. എൻ്റെ മുഖത്ത് നോക്കി തല്ലുന്ന് ഭീഷണിപ്പെടുത്താൻ എന്ത് യോഗ്യതയാണ് നിനക്കുള്ളത്? എന്ത് യോഗ്യത? നിന്നെ പെറ്റ കടവരാന്തയിൽ ഉപേക്ഷിച്ച് പോണെങ്കിലേ ഒന്നെങ്കിൽ നിന്റെ അമ്മ മുഴുവൻ ഭ്രാന്തി, അല്ലെങ്കിൽ ആ സ്ത്രീ ഒരൊറ്റ അടിയായിരുന്നു എന്നാ ജാനകി അപർണയുടെ മുഖത്ത്. ഓ, അപർണ ഞെട്ടിങ്ങനെ നിൽക്കുക. അതെ, അമ്മയ്ക്കൊരൊറ്റ പേരേ ഉള്ളൂ, അമ്മ, പല പേരില്ല. നിനക്കും ഉണ്ടല്ലോ ഒരമ്മ. ആ അമ്മയുടെ വേദന മനസ്സിലാക്കുകയോ നിനക്ക്? നിന്നെ ഓർത്ത് ആ അമ്മ സന്തോഷിക്കുകയാണോ സങ്കടപ്പെടുകയാണോ നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. എന്നെ ഈ വീടിൻ്റെ പടി കടത്താൻ വെമ്പൽ കൊള്ളുന്ന നീ എന്നെ ഈ വീടിന് പുറത്ത് പോകേണ്ടതായിരുന്നു. നിന്റെ അമ്മ എന്നെ കൂടി കെഞ്ചി പറഞ്ഞതുകൊണ്ടാണ് ഇപ്പോഴും നീ എന്നോട് വെല്ലുവിളിക്കുന്നത്. കല്യാണ ദിവസം അജയെ തട്ടിക്കൊണ്ടു പോയത് നിന്റെ അച്ഛനാണെന്നുള്ള സത്യം എനിക്കറിയാമായിരുന്നു. എൻ്റെ കുഞ്ഞിനെ ആദ്യം നീ അപായപ്പെടുത്താൻ ശ്രമിച്ചു. നീ പലതവണ തട്ടിക്കൊണ്ടുപോയി. ദേ, ഞങ്ങൾ അവളെ കണ്ടെത്തിയത് എങ്ങനെയാണ് എന്ന് ഇനി നീ അറിയണം. അജയെ തട്ടിക്കൊണ്ട് പോയതിന് നിന്റെ അച്ഛനെ കേസ് കൊടുക്കാതിരിക്കാനുള്ള നിന്റെ അമ്മയുടെ പ്രത്യുപകാരം. നീ ഈ വീട്ടിൽ അന്തചിത്രം ഉണ്ടാക്കുന്നത് ഞാൻ തന്ന ഔദാര്യത്തിലാണെന്ന് ആ സ്ത്രീക്കറിയാം. അതുകൊണ്ടാണ് ആ സ്ത്രീ, ഞാൻ ജനിച്ചത് ഭ്രാന്തിയുടെയോ വഴിപിഴച്ച സ്ത്രീയുടെയോ വയറ്റിലാകാം, പക്ഷേ നീ ജനിച്ചത് നല്ലൊരു സ്ത്രീയുടെ വയറ്റിലും. ജന്മം കൊണ്ടല്ല കർമ്മം കൊണ്ട് വേണം നല്ല പെണ്ണാവാൻ. പെറ്റ വയറിന് കുറ്റം പറയുമ്പോൾ നീ ഇതുകൂടി ഓർത്തു വെച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് ജാനകി അങ്ങ് പോവുക. അപർണ കിളി പോയി ഇങ്ങനെ നിൽക്കുക. അപ്പം തള്ളയാണോ ചതിച്ചതെന്ന് ഓർത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം നമ്മുടെ അഭിറാം അമലിനോടും അച്ഛനോടും കൂടി പറയാണ്, ഇനി ബിസിനസ്സിലേക്ക് എന്നെ വലിച്ചിടരുത്, ഞാൻ ഇനി അദ്ദേഹത്തിന് നിന്ന് തരില്ല. അപ്പോൾ അവൻ്റെ തലയിലേക്ക് എല്ലാ ഭാരം വെച്ചു കൊടുക്കാനാണോ നീ മാറിയത് എന്ന് സൂര്യനാരായണൻ ചോദിച്ചപ്പോൾ, ഇപ്പം അച്ഛൻ തലയിൽ വെച്ച് തന്നെ ഭാരം തന്നെ ചുമക്കാൻ പറ്റാത്തൊരു ഗതികേടിലാണ് ഞാൻ. എനിക്ക് വയ്യ, എനിക്കിവിടെയുള്ള ജീവിതം മടുപ്പായി തുടങ്ങി. ഞങ്ങൾ ഇവിടെ ഇരുന്ന് പോകാതിരിക്കുന്നത് ആ ഭാരം ശിരസിലിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് അച്ഛാ. അല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ഏതെങ്കിലും നാട്ടിൽ പോയി ജീവിച്ചേനെ. ഇതേ സമയം മുത്തശ്ശി ഈ നമ്മുടെ അജയെയും അപർണയും കൂട്ടി അങ്ങോട്ടേക്ക് വരികയാണ്. അതെ, മൂന്നാറിൻ്റെ എസ്റ്റേറ്റിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. അയ്യോ, അതിനായിരുന്നോ ഗൂഢാലോചന നടത്തിയും കൂടെ ഇറങ്ങി വന്നത് എന്ന് സൂര്യനാരായണൻ ചോദിക്കുക. ഒരു കാര്യം ചെയ്യുക, ആ എസ്റ്റേറ്റിനെ കുറിച്ച് നിങ്ങൾ ആർക്കും അറിയത്തില്ലെന്നങ്ങ് കരുതിയാൽ മതി.
അതെ, കുടുംബത്തിന് വേണ്ടിയിട്ട് യാതൊരു പ്രതിഫലവച്ചയില്ലാതെ കഠിനാധ്വാനം ചെയ്തവർക്ക് അച്ഛൻ നൽകിയ സമ്മാനമല്ലേ? കഠിനാധ്വാനം ചെയ്തവരോട് ഞാനൊന്ന് ചോദിക്കട്ടെ, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചു എന്ന് പറയുന്നവർക്ക് ഇത്രയും വിലപിടിപ്പുള്ള സ്വത്ത് എങ്ങനെ കൈയടക്കി വെക്കാൻ മനസ്സ് വരും എന്ന അപർണയുടെ ചോദ്യം കേട്ടോ. ജാനകിയും അഭിയൊന്നും മിണ്ടുന്നില്ല. മറ്റു മക്കൾക്ക് അച്ഛൻ വില കൽപ്പിക്കുന്നില്ലെങ്കിലും ഇത് സ്വന്തമാക്കി വിൽക്കുന്നവർക്ക് അല്പം ഉളുപ്പെങ്കിലും വേണ്ടേ? അപ്പോഴേക്ക് സുമംഗല പറഞ്ഞു, നീ പറഞ്ഞത് ഭയങ്കര സത്യമാ. അതെ, എന്തായാലും പ്രഭാവതിയോടും മക്കളോടും ഈ അഭി തിരിച്ചെഴുതി കൊടുപ്പിക്കാമെന്ന് വാക്ക് കൊടുത്തല്ലാതെ ഒരു നീക്കുപോക്കും നാളെ ഇതുവരെ ഉണ്ടായിട്ടില്ല. ആ, എൻ്റെ അച്ഛനെ ഇടയ്ക്കിടയ്ക്ക് ഒരു പഴഞ്ചൊല്ല് പറയാറുണ്ട്, ആറിയ കഞ്ഞി ഒരു പഴങ്കഞ്ഞി എന്ന്. ഇതും അങ്ങനെ തന്നെയാ എന്ന് അപർണ പറഞ്ഞ് കളിയാക്കിയപ്പോൾ അമല് പറഞ്ഞു, അതെ, ആ പഴങ്കഞ്ഞി കുടിക്കാന്നും പറഞ്ഞ് വരണ്ട. അതെ, ഈ പഴങ്കഞ്ഞിയിലേക്ക് കുറച്ച് തൈരും അച്ചാറും ഒക്കെ കൂട്ടി എടുത്ത് കുടിക്കാൻ തന്നെയാ അഭിയേട്ടൻ പോകുന്നത്. അതാർക്കും പങ്കുവെച്ചു കൊടുക്കാൻ യാതൊരു ഉദ്ദേശവുമില്ല. അപ്പോഴേക്കും നമ്മുടെ സൂര്യനാരായണൻ തടഞ്ഞു, അമൽ വേണ്ട, നീയല്ല ഇവിടെ സംസാരിക്കേണ്ടത്, ഞാനാണ്. നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ അവള്? അല്ല അച്ഛാ, അച്ഛൻ്റെ മുന്നിൽ ഇങ്ങനെ ഡയലോഗ് അടിക്കാൻ ഇവൾക്ക് എന്ത് അധികാരമുള്ളത്? ഇവൾക്ക് എന്ത് അധികാരം? നീ ഇവിടെ നിൽക്കുന്നത് എൻ്റെ ഭാര്യയായിട്ടാ, എനിക്ക് വേണ്ടതേ നിനക്കും വേണ്ടു. അതെ, ഞാൻ സംസാരിക്കുന്നത് നീ ഒരു മണ്ടനായതുകൊണ്ടാ. ഭർത്താവ് മണ്ടനായ ഭാര്യയല്ലേ കുടുംബം നോക്കേണ്ടത്? ഏത് കുടുംബമാണ് നിനക്കുള്ളത്? ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് എന്നും പറഞ്ഞ അപർണ. അപ്പോഴേക്കും അജയ് പറഞ്ഞു, നിങ്ങളുടെ വഴക്ക് ഇവിടെ വെച്ച് വേണ്ട, നിന്റെ കോമഡി കേട്ട് ചിരിക്കാൻ ഇവിടെ ആരും ഇല്ലതാനും എന്നും പറഞ്ഞ് അമലിനെ ഒരു കോമഡി താരമാക്കി മാറ്റി അജയ്. അപർണ പറഞ്ഞതുപോലെ ഇക്കാര്യത്തിൽ ഞങ്ങൾ പിന്നോട്ട് പോയി എന്ന് അച്ഛൻ ധരിച്ചു വെച്ചേക്കണ്ട. ഞങ്ങൾക്ക് തന്ന വാക്ക് പാലിക്കാനും അഭിയേട്ടന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ ഇതൊരു ഒത്തുകളി തന്നെയാണ്. അപ്പം ജാനകി പറഞ്ഞു, അജയ് അങ്ങനെ പറയരുത്, അഭിയേട്ടൻ അങ്ങനെ അല്ല ഒരാളല്ല എന്ന് ഞാൻ പറഞ്ഞ നിങ്ങൾ പരിഹസിക്കുന്ന എനിക്കറിയാം. അഭിയേട്ടൻ പറഞ്ഞതിന് അച്ഛൻ ചെവി കൊടുക്കാതിരുന്നതിന് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇഷ്ടദാനമാണ് അച്ഛൻ ചെയ്തതെങ്കിൽ നിങ്ങൾക്ക് ഈ വിഷയം സംസാരിക്കാനുള്ള സമയം പോലും അഭിയേട്ടൻ തരില്ലായിരുന്നു. അതിനു മുമ്പ് അഭിയേട്ടൻ ചെയ്തേനെ, ഇത് തിരിച്ചെഴുതി തന്നേനെ. ഇതിപ്പോൾ അങ്ങനെയല്ലല്ലോ. അപ്പോഴേക്ക് അഭി ചോദിച്ചു, അച്ഛാ എങ്ങനെയാ അച്ഛാ എന്നെ അപഹാസ്യനാക്കുന്നത്? എന്തിനാ അച്ഛൻ ഞാൻ ഇതുവരെ ജീവിച്ചതിന് ഒരു വിലയും തരുന്നില്ലല്ലോ? അതെ, ഇവരുടെയൊക്കെ മുന്നിൽ ഞാൻ തോറ്റു തലകുനിച്ചു കൊടുക്കണോ എന്ന് സൂര്യനാരായണൻ ഇങ്ങനെ ചോദിക്കുക. അച്ഛൻ തോറ്റുപോയി എന്ന് പറയിപ്പിക്കണം, അതിനേക്കാൾ നല്ലത് ഞാനങ്ങ് മരിക്കുന്നതാ എന്ന് സൂര്യനാരായണൻ. അപ്പോഴേക്ക് നിരഞ്ജന, അച്ഛ എന്താ ഇത്, ഞാൻ ചാവണോന്ന്, എൻ്റെ ശവം കാണോ നിങ്ങൾക്കൊക്കെ എല്ലാത്തിനും? അപ്പോഴേക്ക് അഭി പറഞ്ഞു, അച്ഛ അങ്ങനെയല്ലല്ലോ ഞങ്ങൾ പറഞ്ഞത്. എൻ്റെ ശവം കാണണമെങ്കിൽ മാത്രം ഞാൻ ഈ ആധാരം റദ്ദ് ചെയ്യാം, അങ്ങനെയെങ്കിൽ മാത്രം. എന്തായാലും നമ്മുടെ സുമംഗലയും അജയും അപർണയും കൂടെ തോറ്റു മടങ്ങുകയാണ്. പ്രഭാവതി അവിടെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ മുറിയിൽ ഇങ്ങനെ ഇരിക്കുക. പ്രഭാവതിക്ക് ഇതിനകത്തിപ്പോൾ ഒരു റോളും ഇല്ലാത്തൊരവസ്ഥ. അമ്മ കാര്യങ്ങളൊക്കെ അറിഞ്ഞോ എന്ന് ചോദിച്ചുകൊണ്ട് അപർണയും മുത്തശ്ശിയും കൂടെ അങ്ങ് ചെല്ലുക. അമ്മയ്ക്കിങ്ങനെ മുറിക്കാതിരുന്നാ മതിയല്ലോ. എടി പ്രഭാവതി, നിനക്കൊന്ന് എഴുന്നേറ്റ് വരായിരുന്നു. നിന്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ മാത്രമേ സൂര്യക്ക് ഉത്തരം മുട്ടൂ. എന്നിട്ട് ഞാനും കൂടെ വന്ന് ഈ വീടൊരു യുദ്ധക്കളമാക്കണമെന്നാണോ നിങ്ങൾ രണ്ടുപേരും കൂടി പറയുന്നത്? എൻ്റെ വാക്കുകൾ അമ്മയുടെ മകൻ ചെവിക്കൊള്ളില്ല എന്ന് അമ്മയ്ക്ക് നന്നായിട്ടറിയാം. അവിടുത്തെ സംസാരമൊക്കെ ഞാൻ കേട്ടു. എൻ്റെ സ്വത്ത് എൻ്റെ ഇഷ്ടം പോലെ ചെയ്യുമെന്ന് അമ്മയുടെ മോൻ എന്നോട് പറഞ്ഞാൽ അവിടെ തീരില്ലേ ആ മനുഷ്യൻ്റെ ഭാര്യ എന്നുള്ള എൻ്റെ പദവി? അങ്ങനൊരു പദവി അല്ലാതെ വേറെ എന്തുണ്ട് നിനക്ക്? ഭർത്താവ്, മക്കള്, കുറേ ബന്ധങ്ങളുടെ പേര് പറഞ്ഞിട്ട് എന്തുണ്ട്? നിൽക്കുന്ന സ്ഥാനത്ത് നിന്ന് അത് നേടിയെടുക്കണം, എന്നാലേ വിലയുണ്ടാവൂ. ചെടിക്ക് വളം വെക്കുന്നതേ കള പറിച്ചിട്ടാവണം, അല്ലെങ്കിൽ കള കയറിയേ വളരും. ജാനകി എൻ്റെ മുഖത്തടിക്കുന്നത് വരെ എത്തി കാര്യങ്ങൾ. എന്നെ തല്ലാൻ എന്തധികാരം അവൾക്കുള്ളത്? ജാനകി നിന്നെ തല്ലിയോ? എപ്പോ? ആ, അതിനെക്കുറിച്ച് പറഞ്ഞാൽ തന്നെ അവളോട് ചോദിക്കാൻ ധൈര്യമുള്ള ആരെങ്കിലും ഉണ്ടോ? എൻ്റെ ചെകിട്ടത്തല്ലേ അവൾ അടിച്ചത്. ആ, എല്ലാം കൈക്കലാക്കിയതിൻ്റെ ഹുങ്ക അവക്ക്. മക്കള് നോക്കുകുത്തികളെ പോലെ നിൽക്കുമ്പോഴാണ് അനാഥയായ അവൾക്ക് കോടികള്. ആദ്യ ബന്ധത്തിലെ സന്തതിക്ക് എന്തായാലും നൽകിയത് സഹിക്കാം, പക്ഷേ എന്തിന് ജാനകിക്ക് എഴുതി വെച്ചു ഭാര്യ ദുർബലയും അബലയുമായ എന്തും ചെയ്യാലോ ഭർത്താവിന് എന്നും പറഞ്ഞുകൊണ്ട് പ്രഭാവതി ഇരികേറ്റുക. അഭിയുടെ അമ്മ മരിച്ചു പോയിന്നാ കേൾക്കുന്നത്. അല്ലെങ്കിൽ അച്ഛന് കഴിയാത്തതേ മകൻ ചെയ്തേനെ. ആ സ്ത്രീയെ അളകാപുരിയിൽ കൊണ്ടുവന്ന് കുടിയിരുത്തിയേനെ. അപ്പോഴും അമ്മ മിണ്ടാവ്രതം തുടരും. അത് തന്നെ നടക്കാൻ പോകുന്നത്. എന്നെ ജാനകി തല്ലിയത് ചോദ്യം ചെയ്യാൻ അമ്മയ്ക്ക് പറ്റത്തില്ല. സ്വന്തം കുട്ടികൾക്ക് തുണയാവുന്നില്ല, പിന്നെ ആ മരുമകൾക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രഭാവതിയെ ആകെ സങ്കടപ്പെടുത്തുകയും എരിവ് കയറ്റുകയും ചെയ്യാം. നീ നോക്കിക്കോ, നീ നോക്കിക്കോ, നിന്റെ മക്കളെ ഇവിടുന്ന് സൂര്യനാരായണൻ അടിച്ചിറക്കും, നീ അത് മിണ്ടാണ്ട് കേട്ട് നിൽക്കും, നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സുമംഗലയോ അപർണയോ അങ്ങ് പോവാണ്. ജാനകി അച്ഛൻ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ ആയിട്ട് വരിക. അപ്പൊ അഭി എവിടെയെന്ന് ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ആ, അവൻ അനുഭവിക്കുന്ന വേദന എനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. ഒരു വലിയ ഭാരം തന്നെയാണ് ഞാൻ അവൻ്റെ തലയിലേക്ക് എടുത്ത് വെച്ച് കൊടുത്തത്, എനിക്കതറിയാം. അതവൻ പറയാതെ തന്നെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ എനിക്കിനി അത് ചെയ്യാതിരിക്കാനാവില്ല മോളെ. ഇനി ഒരിക്കലും അത് മാറ്റി എഴുതാൻ പറ്റില്ല. അപ്പം ഞാനാണ് ചെയ്തത് തെറ്റ്. ഒരിക്കലും അജയും അപർണയും തമ്മിലുള്ള ഈ ഒരു വിവാഹം ഞാൻ ആലോചിച്ചില്ലായിരുന്നുവെങ്കിൽ ഇങ്ങനൊരു പ്രശ്നം ഒരിക്കലും ഉണ്ടാവില്ലായിരുന്നു. ഇതിപ്പോൾ അജയാണ് പ്രശ്നക്കാരൻ. അവനിപ്പോൾ അപർണയുടെ പക്ഷം പിടിച്ചിരിക്കുക. അജയ്ക്ക് അഭിയേട്ടനെ നന്നായിട്ടറിയാം. അഭിയേട്ടൻ ഒന്നും സ്വന്തമാക്കി വെക്കില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കളിച്ചിരിക്കുന്നത്. അപ്പം എന്തായാലും അഭി അത് തിരിച്ചെഴുതി കൊടുക്കുമെന്ന് എനിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ നിന്നെയും കൂടി അവകാശിയാക്കി വെച്ചിരിക്കുന്നത്. നിങ്ങൾ ആരുടെ ഒന്നും അപഹരിച്ചിട്ടില്ല. ആ എസ്റ്റേറ്റിനേക്കാൾ എത്രയോ കോടികളുടെ ആസ്തിയുണ്ട് നമ്മുടെ കമ്പനിക്ക്. ഇതൊക്കെ അറിഞ്ഞു വെച്ചിട്ടും ഞാൻ ആധാരം റദ്ദ് ചെയ്യണമെന്നാണ് പറയുന്നത്. അഭിയുടെ തീരുമാനം എന്തു ആയിക്കോട്ടെ, നീ ആയിട്ടൊന്നിനും വഴങ്ങിയേക്കരുതോ, വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഒരു പെൺകുട്ടിയായിട്ട് തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരരുത്, മോള് നോക്കിക്കോണം കാര്യങ്ങളൊക്കെ എന്നൊക്കെ ജാനകിയോട് പറയാം.
അപ്പോഴാണ് രണ്ടും കൽപ്പിച്ച് നമ്മുടെ പ്രഭാവതി ഇറങ്ങി വരുന്നത്. പുറകെ അപർണയും സുമംഗലയും തിരികൊളുത്ത് വിട്ടിട്ട് പുറകെ വരുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുവാണോ? എന്നാൽ എനിക്കും ഉണ്ടൊരു തീരുമാനം. അതൊരു വെല്ലുവിളി പോലെ വിളിച്ചു കൂവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്തിനാ പ്രഭേ നീ മക്കളുടെ പിടിവാശിക്കൊപ്പം നിൽക്കുന്നത്? എനിക്ക് എൻ്റെ മക്കളുടെ ഒപ്പം നിന്നല്ലേ പറ്റുള്ളൂ. അവരെ ഞാൻ മറന്നുപോയതാ ഞാൻ ചെയ്ത തെറ്റ് എന്നും പറഞ്ഞ് പ്രഭാവതി തുള്ളുക. അതുകൊണ്ട് നിങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരം എഴുതിയ പ്രമാണം എത്രയും വേഗം റദ്ദ് ചെയ്യണം. എത്രയും വേഗം. നിങ്ങൾ എപ്പം അതിന് സമ്മതം പറയണം. അപ്പം മക്കളുടെ മുന്നിൽ ഞാൻ തോറ്റു തരണോ അല്ലേ? നിങ്ങൾ തോക്കണ്ട, ജയിച്ചു തന്നെ അങ്ങ് നിന്നാ മതി. ഇനി ഞാനെടുത്ത തീരുമാനം ഞാൻ പറയാം. പ്രമാണം റദ്ദ് പതിപ്പിക്കാൻ നിങ്ങൾ തയ്യാറല്ല എങ്കിൽ എനിക്ക് കോടതിയിലേക്ക് പോകേണ്ടി വരും എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞെട്ടിപ്പോയിട്ടോ അഭിയും ജാനകിയും ഇതെന്തിനാണെന്നറിയാതെ. അതെ, നിങ്ങൾ എഴുതി വെച്ച സ്വത്തിന്റെ അവകാശം പറഞ്ഞുകൊണ്ടല്ല ഞാൻ പോകുന്നത്, ഫാമിലി കോർട്ടിലേക്കാ. ഡിവോഴ്സ്. ഈ പ്രായത്തിൽ നിങ്ങളിൽ നിന്ന് വിവാഹമോചനം ആവശ്യപ്പെട്ട് സുമംഗല പോലും ഞെട്ടിപ്പോയിട്ടോ. അപർണയ്ക്ക് ചിരിയാണ്. പ്രഭേ, ഈ നിമിഷം വരെയുള്ള എൻ്റെ നിശബ്ദതയുടെ ഉത്തരമാണിത്. അതുകൊണ്ട് ഫാമിലി കോർട്ടിലേക്കാണ് പോകുന്നത്. എന്തായാലും പ്രഭാവതി ഇതും പറഞ്ഞങ്ങ് പോയി ആകെ തളർന്നവിടെ വീഴാൻ തുടങ്ങാണ്. സൂര്യനാരായണൻ അച്ഛൻ വയ്യെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടാകാമെന്നൊക്കെ ജാനകി അഭിയും പറയുന്നുണ്ട്. ഇല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറയുകയാണ്. പക്ഷേ സൂര്യനാരായണൻ ആകെ സങ്കടമാണ്, അല്ലെങ്കിൽ ഒരു ഷോക്കായി എന്ന് മനസ്സിലായി. എനിക്കൊന്ന് കിടന്നാൽ മതി എന്നാണ് സൂര്യനാരായണൻ പറയുന്നത്. അപർണ ഇതൊക്കെ കണ്ടിട്ട് എന്തൊരു സന്തോഷം, എന്തൊരു ചിരി. എന്തായാലും സൂര്യനാരായണനെയും കൊണ്ട് അഭിയും ജാനകിയും കൂടി പോയി കട്ടിലെ കൊണ്ടിരുത്തി. അച്ഛാ വല്ലാതെ വേർക്കുന്നു, ഹോസ്പിറ്റലിൽ പോകാം, അച്ഛൻ എതിർപ്പൊന്നും പറയണ്ട, നമുക്കൊന്ന് പോയിട്ട് വരാം, നന്നായിട്ട് വേർക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ പോയതുകൊണ്ട് എൻ്റെ വേദന തീരില്ലല്ലോ. നിങ്ങൾ കരുതുന്ന വേദനയൊന്നും അല്ല ഈ നെഞ്ചിനുള്ളിൽ ഞാൻ അനുഭവിക്കുന്നത്. ഇത് ഹൃദയവേദനയാ, ഹൃദയവേദന. എൻ്റെ മുഖത്ത് നോക്കി ആ പറഞ്ഞത് പ്രഭ, എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞത് എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല. തൊട്ടതിനും പിടിച്ചതിനും ഡിവോഴ്സ് എന്ന് പറയുന്ന ദാമ്പത്യ ജീവിതങ്ങൾ ഉണ്ടാകാം, പക്ഷേ ഞങ്ങളുടെ ജീവിതം അങ്ങനെ ആയിരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സൂര്യനാരായണൻ തൻ്റെ ആ ഒരു സന്തോഷ ജീവിതത്തെക്കുറിച്ച് ഇങ്ങനെ പറയാം. 28 വർഷം ഒരുമിച്ച് ജീവിച്ചിട്ട് അവൾക്ക് എങ്ങനെ മനസ്സ് വന്നു? അപ്പം അച്ഛൻ അമ്മയോട് അന്ന് പ്രോപ്പർട്ടി രജിസ്റ്റർ ചെയ്ത വിവരം പറഞ്ഞിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് നിങ്ങൾക്ക് ചോദിക്കാം, പക്ഷേ എനിക്ക് എൻ്റേതായ കാരണങ്ങളുണ്ട്. മക്കൾ തന്നോളം വളർന്നു കഴിഞ്ഞാൽ അച്ഛന് ശബ്ദമില്ലാതാകും, പിന്നെ മക്കളുടെ ശരികളാകും അമ്മയുടേതും. കഴിഞ്ഞ ജന്മത്തിലെ ശത്രുക്കൾ മക്കളായി വന്ന് പറക്കുമെന്ന് പറയുന്നത് അതിശയോക്തിയല്ല. അപ്പൊ കുടുംബത്തിൽ അന്യനായി തീരുന്നത് ഈ അച്ഛൻ തന്നെയാണ്. അച്ഛൻ വലിയൊരു ക്ലോക്കിലെ സൂചി പോലെ ജീവിതം. ഏതെല്ലാം ബന്ധുക്കളെ ഒരു ഖണ്ഡിച്ച് സൂചി പോയിട്ടുണ്ടോ, വീണ്ടും കറങ്ങി തിരിഞ്ഞ സൂചി അവിടെ തന്നെ എത്തും. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. സിയോഗി, thank you.